എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയുന്നത് പലർക്കുമുള്ള ഒരു സംശയമാണ്, മങ്കിപോക്സ് ലൈംഗികമായി പകരുന്ന ഒരു രോഗമാണോ എന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് വിദഗ്ധർ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ചുവടെ കൊടുത്തിട്ടുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു വൈറൽ രോഗമാണ് മങ്കിപോക്സ്. ലൈംഗികമായി പകരുന്ന അണുബാധ എന്നതുൾപ്പെടെ മങ്കി പോക്സിനെ കുറിച്ച് ധാരാളം തെറ്റായ വിവരങ്ങളുമുണ്ട്. മങ്കിപോക്സ് ലൈംഗികമായി പകരുന്ന രോഗമാണെന്നാണ് ചിലർ അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് ലൈംഗികമായി പകരുന്ന അണുബാധയല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതെ, രണ്ടോ അതിലധികമോ ആളുകൾ തമ്മിലുള്ള ത്വക്ക് അല്ലെങ്കിൽ ചർമ്മ സമ്പർക്കത്തിലൂടെയാണ് മങ്കിപോക്സ് പകരുന്നത്. ലൈംഗികമായി പകരുന്ന അണുബാധകൾ പ്രധാനമായും ലൈംഗിക ബന്ധത്തിലൂടെയാണ് പകരുക. വായ അല്ലെങ്കിൽ യോനി അല്ലെങ്കിൽ മലദ്വാരം എന്നിവയിലൂടെയാണ് ലൈംഗികപരമായ അണുബാധകൾ പകരുന്നത്. ഒരാളുമായി ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ തന്നെ മങ്കിപോക്സ് പിടിപെടാം. അത് HIV, STD പോലെയുള്ള രോഗങ്ങൾ ലൈംഗിക ബന്ധത്തിലൂടെ മാത്രം പകരുമ്പോൾ ഒരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ തന്നെ ത്വക്ക് അല്ലെങ്കിൽ ചർമ്മത്തിൽ സ്പർശിക്കുമ്പോൾ തന്നെ മങ്കിപോക്സ് പിടിപെടാമെന്നാണ് പറയുന്നത്. ഉമിനീർ വഴിയോ അല്ലെങ്കിൽ മറുപിള്ള വഴിയോ ഗർഭിണിയായ വ്യക്തിയിൽ നിന്ന് കുട്ടിയിലേക്കും മങ്കിപോക്സ് പകരാം. ഇത് ശുക്ലത്തിലൂടെയാണോ അതോ യോനിസ്രവത്തിലൂടെയാണോ പടരുന്നത് എന്നും സംബന്ധിച്ച് ഗവേഷകർ ഇപ്പോഴും ഇതിനെക്കുറിച്ച് പഠിച്ചു വരികയാണ്. അതിനാൽ ചർമ്മവും ചർമ്മവും തമ്മിലുള്ള സ്പർശനത്തെയാണ് ഗവേഷകർ കൂടുതലും പ്രാധാന്യം കൊടുക്കുന്നത്.